അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു മേഖലയാണ് സഭയ്ക്കുള്ളിലുള്ള തെറ്റായ പഠിപ്പിക്കലുകൾ. ഞാൻ പറയും, നമ്മുടെ സഭയുടെ വിശ്വാസ സത്യങ്ങളെ വെള്ളം ചേർക്കാതെ മക്കളെ പഠിപ്പിക്കണം. ഇന്ന് കപടമായ ഒരു മതസൗഹാർദ്ദമുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, എല്ലാ മതങ്ങളും ഒരു ഇതാണെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ നമ്മുടെ ഈ വിശ്വാസത്തിൽ ജീവിക്കണേ? ഇന്ന് നമ്മുടെയൊക്കെ കാറ്റഗിസവും നമ്മുടെയൊക്കെ ചില പഠിപ്പിക്കലുകളും നമ്മുടെയൊക്കെ ചില ഡോക്ടറേറ്റുകളും ഡോക്ടേഴ്സും വലിയ പഠിപ്പിച്ചു വന്ന അല്ലെങ്കിൽ പഠിച്ചു വന്ന ആളുകളും പലതിനെയുമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യമായ പ്രബോധനങ്ങൾ ഇന്ന് കൊടുക്കാത്തതിൻ്റെ വലിയൊരു പൈശാചികത ഇന്ന് ലോകത്തിലുണ്ട്, സഭയിലുണ്ട്. ചില മതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ആരുടെയും മെക്കെട്ട് കയറാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പുകഴ്ത്തി പറയേണ്ട കാര്യമില്ലല്ലോ. +2 കാറ്റഗിസം ടെക്സ്റ്റിൽ ഓരോ മതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇസ്ലാം മതത്തെക്കുറിച്ച് അങ്ങോട്ട് പറയണ കേട്ട് ഭയങ്കര സംഭവമാണ്. ഇത് കണ്ടിട്ട് ധ്യാനത്തിനും മറ്റും വരുന്ന പല മക്കളും പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഇതെന്താ ഇങ്ങനെ, ഇന്ന് സത്യമായ കാര്യങ്ങൾ ഇതെന്താണ്, പഠിപ്പിക്കൽ എന്താണ്, വിശ്വാസം എന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ ഇതുവരെ പഠിപ്പിച്ചതൊക്കെ ശുദ്ധ മണ്ടത്തരമായില്ലേ? ഞാൻ പറയും, നമ്മൾ മറ്റ് എല്ലാവരെയും സ്നേഹിക്കാം, നമുക്കെല്ലാവരും സ്നേഹിക്കാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ പാരമ്പര്യത്തെ, നമ്മുടെ കർത്താവിനെ, നമ്മുടെ കുരിശുമരണത്തെ അതിനെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് അതിൽ വെള്ളം ചേർത്ത് കോംപ്രമൈസ് ചെയ്തിട്ട് വേണോ നമ്മൾ ഈ കപടമായ മതസൗഹാർദ്ദം പഠിപ്പിക്കാൻ? അതിൽ വലിയൊരു പഠിപ്പിക്കലാണ് നമ്മുടെ പല ആളുകളും മതസൗഹാർദ്ദ വേദികളിൽ ചെന്നിട്ട് സഭയ്ക്കുള്ളിലുള്ള പുരോഹിതർ, വലിയ ഡോക്ടറേറ്റ് പണ്ഡിതന്മാർ അവിടെ ചെന്നിട്ട് പറയും, ഈസാ നബിയെ അവർ നമ്മുടെ ഈശോയെ അവർ പ്രവാചകനായി കാണുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈശോ ഒരു പ്രവാചകനല്ല. ഈശോയെ ദൈവപുത്രനായിട്ട് കാണാത്തവരുടെ ഇടയിൽ ചെന്നിട്ട് എന്തിന് അവിടെ കോംപ്രമൈസ് ചെയ്യണം? എന്ത് സൗഹാർദ്ദത്തിന് വേണ്ടി? അങ്ങനെയൊരു വ്യക്തിത്വമല്ല എൻ്റെ ഈശോ. പഠിപ്പിക്കണം, പ്രഘോഷിക്കണം. കുരിശുമരണമില്ലാത്ത ഒരു വിശ്വാസം, ദൈവപുത്രനായി കാണാത്ത ഒരു വിശ്വാസം, ത്രിയേക ദൈവമില്ലാത്ത ഒരു വിശ്വാസം, നമ്മുടെ വിശ്വാസത്തെ ബഹുദൈവ ആരാധനയെ കാണുന്ന ഒരു വിശ്വാസം, ആ വിശ്വാസത്തോട് ചേർന്ന് നിന്നുകൊണ്ട് കെട്ടിപ്പിടിക്കാനോ ചേർത്ത് പിടിക്കാനോ സൗഹാർദ്ദം പറയുന്നത് പ്രിയപ്പെട്ടവരെ, അതും വലിയ വലിയ ആളുകളാ. ഭയങ്കര പൈശാചികത നമ്മുടെ മക്കളെ നശിപ്പിക്കും. അനേകം മക്കൾ പറയും, അനേകം ചെറുപ്പക്കാർ ഈ ലവ് ജിഹാദ് മറ്റുമില്ലേ, എന്താ പറയുന്നത്? നമ്മുടെ അച്ഛന്മാർ പഠിപ്പിക്കണ്ടല്ലോ, നമ്മുടെ സഭയെ പഠിപ്പിക്കുന്നുണ്ടല്ലോ ഈസാ നബിയും യേശുവും ഒരാളാണെന്ന്. നമ്മുടെ ആൾക്കാർക്ക് പകുതി അറിയത്തില്ല, എന്തെങ്കിലും കേട്ടുകഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് വിശ്വസിക്കും. ഈശോ ആരാന്ന് അറിയത്തില്ല, കുരിശുമാരെന്തെന്ന് അറിയത്തില്ല, ത്രിയേക ദൈവത്തെക്കുറിച്ച് അറിയത്തില്ല. ഇവിടെ പ്രിയപ്പെട്ടവരെ, അതാണ് പഠിപ്പിക്കണ്ടേ. ഇന്ന് സഭ നമ്മുടെ മക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടത് എന്താണ് ക്രിസ്തു, എന്താണ് കുരിശുമരണം, ആരാണ് ക്രൈസ്തവൻ, ആരാണ് ക്രിസ്തു, ക്രിസ്തുവിൻ്റെ ജീവിതം, ക്രിസ്തുവിൻ്റെ മരണം, അതിൻ്റെ ശക്തി. അല്ലാതെ മറ്റൊന്നിനോടൊക്കെ ഞാനെപ്പോഴും പറയും, ഈശോയെക്കുറിച്ച് പഠിക്കാൻ നമുക്ക് ഈ വിശുദ്ധ ബൈബിള് മതി. സഭയിൽ വന്ന മറ്റൊരു പൈശാചികത ശത്രു ഉണ്ടറിയോ? സഭയിലേക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് മാനസാന്തരപ്പെട്ട് കരിസ്മാറ്റിക് ധ്യാനത്തിലൂടെ കയറി വന്ന ചില ആളുകളുണ്ട്. എന്നിട്ട് അവർ പറയും, അവിടുത്തെ ഈസ, അവിടുത്തെ മറിയം ബീബി, അവിടുത്തെ ഇമ്രാൻ, അവിടുത്തെ സക്രിയ, എവിടത്തെ? എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇങ്ങനെയുള്ള ശത്രുക്കൾ സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഇന്ന് സഭയെ, വിശ്വാസത്തെ തകർക്കുന്ന പൈശാചികത ഇന്ന് അതിശക്തമാണ്. പലതും പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുക. കാരണം ഈ വിശ്വാസത്തെക്കുറിച്ച്, സത്യമായ പ്രബോധനത്തെക്കുറിച്ച്, സത്യമായ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പഠിക്കാനും വായിക്കാനും തുടങ്ങിയപ്പോൾ എന്ത് ശുദ്ധ മണ്ടത്തരമാണ് ഇതുവരെ നമ്മൾ ചെയ്തതെന്ന് പലപ്പോഴും മനസ്സിലാക്കാതെ പോയി. എന്നാൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കി തുടങ്ങി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കെപ്പോഴും പുതുമ വേണം. ക്രൈസ്തവ ജീവിതത്തിലെ പുതുമയൊന്നുമില്ല മക്കളെ. ഉള്ളത് വൃത്തിയും വെടുപ്പായിട്ട് ജീവിക്കുക, വിശുദ്ധിയോടെ കുർബാന അർപ്പിക്കുക, വിശുദ്ധിയോടെ കുർബാന സ്വീകരിക്കുക, വിശുദ്ധിയോടെ വചനം ജീവിക്കുക, വിശുദ്ധിയോടെ ബലിയർപ്പിക്കുക, വിശുദ്ധിയോടെ കുടുംബജീവിതം ജീവിക്കുക, വിശുദ്ധിയോടെ വ്യക്തിജീവിതം ജീവിക്കുക, ദൈവത്തോട് ചേർന്ന് അവൻ്റെ പൂർണ്ണതയിൽ നിന്ന് കൃപയ്ക്ക് മേൽ കൃപയിൽ ജീവിക്കുക. അതാണ് ക്രിസ്ത്യാനി. ഇന്നെല്ലാം പുതുമ വേണം. ആരെങ്കിലും രണ്ട് പുതുമ പറഞ്ഞാൽ അവനെ വിളിക്കും. അവനാണ് പിന്നെ അച്ഛന്മാരെ ധ്യാനിപ്പിക്കണേ, അവനാണ് ബിഷപ്പുമാരെ ധ്യാനിപ്പിക്കണേ, അവരാണ് കന്യാസ്ത്രീമാരെ ധ്യാനിപ്പിക്കുന്നത്. അവനാരാ? കുറച്ച് കഴിയുമ്പോൾ കേൾക്കാം, അവൻ പോയി, അവൻ പോയി, എവിടെ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കി. അതുകൊണ്ടാണ് പോൾ ആറാമൻ മാർപ്പാപ്പ വളരെ ശക്തമായി പറയുന്നുണ്ട്, ആ കത്തോലിക്കമായ പല വിശ്വാസ സാന്നിധ്യങ്ങളും കത്തോലിക്ക സഭയിലേക്ക് നുഴഞ്ഞ് കയറി സഭയ്ക്കുള്ളിൽ നിന്ന് സഭയെ നശിപ്പിക്കുന്നുണ്ട്. ആ കത്തോലിക്കമായ വിശ്വാസ സത്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ന്യൂ ഏജിൻ്റെയും ഫ്രീമേസൺസിൻ്റെയും മറ്റ് പല മതവിഭാഗത്തിൻ്റെയും ആ വിശ്വാസ സത്യങ്ങൾ അവിടേതായ രീതി പഠിപ്പിച്ച് യേശുക്രിസ്തുവിനെ സംശയിക്കാനും കുരിശുമരണത്തെ തെറ്റിദ്ധരിപ്പിക്കാനും കൂദാശകളെ തെറ്റിദ്ധരിപ്പിക്കാനും പൗരോഹിത്യത്തെ താഴ്ത്തിക്കെട്ടാനും ഇന്ന് പിശാച് സഭയ്ക്കുള്ളിൽ കയറി പ്രിയപ്പെട്ട മക്കളെ നശിപ്പിക്കുന്നുണ്ട്.
ഞാൻ ഓർക്കുക, ഇതെല്ലാമായിട്ടും നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ കണ്ണ് തുറക്കുന്നില്ല എന്നുള്ളത് വലിയൊരു പൈശാചികതയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അറിയണം, ഇങ്ങനെയുള്ള ഒത്തിരിയേറെ ശത്രുക്കൾ പ്രിയപ്പെട്ട മക്കളെ സഭയ്ക്കുള്ളിൽ കയറി സഭയെ ഇന്ന് നശിപ്പിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള ചില യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും സഭയ്ക്കുള്ളിൽ ആയിരിക്കുമ്പോൾ, കടന്നു വന്നിരിക്കുമ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. അതായത് ഇന്നത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു എല്ലാത്തിനെയും കെട്ടിപ്പിടിച്ച് എല്ലാത്തിനെയും സ്നേഹിച്ച് എല്ലാത്തിനോടും ഇട കലർന്ന് ഒരഴക്കുഴ ആയിട്ട് ജീവിക്കാനാണ് പലപ്പോഴും ശ്രമിക്കണേ. അതും പഠിക്കും, ഇതും പഠിക്കും, അച്ഛന്മാരും മറ്റും പലതും പഠിക്കും, ലോകത്തിൻ്റെ കാര്യങ്ങൾ പഠിക്കും, ഇസ്ലാമോളജി പഠിക്കും, പഠിച്ചോ. പക്ഷേ സത്യമല്ലാത്ത കാര്യങ്ങൾ പലരും പറയുമ്പോൾ അത് കേട്ടിട്ട് അതാണെന്ന് പറഞ്ഞ് യഥാർത്ഥമായ സത്യത്തെ കണ്ണടച്ചിട്ട് ഇരുട്ടാക്കിയിടുന്ന പോലെ ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്നീ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ഈ ശത്രു ഇതുപോലെ നശിപ്പിക്കാൻ വേണ്ടി സഭയ്ക്കുള്ളിലേക്ക് കടന്നു വരുമ്പോൾ സഭയിലുള്ള മക്കൾ വളരെയേറെ ശ്രദ്ധിക്കണം. വേറെ കഷ്ടമെന്ന് പറയട്ടെ, സഭയ്ക്കുള്ളിൽ തന്നെയുള്ള പല മക്കളും ഈ അടിമത്തത്തിൽപ്പെട്ട് ഈ ഡോക്ടറേറ്റിനും പല പല തെറ്റായ പഠിപ്പിക്കലുകൾക്കും ഒക്കെ അടിമപ്പെട്ട് അവിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും യുക്തിവാദത്തിൻ്റെയും ഭൗതികവാദത്തിൻ്റെയും ഒക്കെ സ്വാധീനത്തിൽപ്പെട്ട് സഭയിൽ ഇന്ന് സഭയ്ക്കെതിരെ അതിശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സത്യങ്ങൾ പറയുമ്പോൾ സഭയ്ക്കുള്ളിൽ തന്നെ പലരും പറയും, ഇതെന്ത് പഠിപ്പിക്കില്ല, ഇത് തെറ്റാണ്, ഇത് തീവ്രവാദമാണ്, ഇത് മറ്റു മത, ഇങ്ങനെയൊക്കെ പറയും പല രീതികളിൽ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ അറിയണം യഥാർത്ഥമായ ക്രൈസ്തവ ജീവിതം. വീണ്ടും വീണ്ടും അച്ഛൻ പറയുക, ക്രൂശിതനെ പ്രഘോഷിക്കണം, കുരിശു മരണത്തെ പ്രഘോഷിക്കണം, അവനെ അവൻ്റെ രക്ഷാകര പദ്ധതികളോടുകൂടി സ്വീകരിക്കണം. അതിനു വേണ്ട തീവ്രമായ പഠിപ്പിക്കൽ, അതിനു വേണ്ടതാണ് മാനസാന്തരം.